ഈ കോറൽ ബ്ലീച്ചിങ്ങിന് കാരണമായത് തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഗ്ലോബൽ വാർമിങ്ങിൽ പല രീതിയിലും ചൂട്, കടലിന്റെ സീ സർഫേസ് ടെമ്പറേച്ചർ കൂടുന്നുണ്ട്. ഒരു കോറൽസിനോ അതിന്റെ കൂടുതലുള്ള ജീവികൾക്കോ വളരാൻ ഏറ്റവും ഒപ്റ്റിമമായിട്ടുള്ള ഒരു ടെമ്പറേച്ചറാണ് 24 മുതൽ 26, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 28 ഡിഗ്രി സെൽഷ്യസ് വരെ. അതിന് ഏറ്റവും നല്ല ഒപ്റ്റിമം ടെമ്പറേച്ചറാണ് 24 മുതൽ 26 വരെയുള്ളത്. അതിൽ നിന്നും ഈ എൽനിനോ പോലുള്ള ഗ്ലോബൽ സിനാരിയോയിൽ ചൂടുകൾ വർദ്ധിച്ചപ്പോൾ നമ്മൾക്ക് നേരത്തെ തന്നെ റിപ്പോർട്ട് കിട്ടി, ഈ കൂടിയ ചൂട് അവസ്ഥ കോറൽസിന് അതിജീവിക്കൽ വളരെ ബുദ്ധിമുട്ടാണ്. corals എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അതൊരു അനിമലാണ്, ഒരു ജീവിയാണ്. ആ ജീവി സോന്തല്ലെ എന്ന് പറയുന്ന ഒരു ആൽഗനെ സിംബയോട്ടിക് റിലേഷനിലൂടെ രണ്ടുപേരും ഒരുമിച്ചാണ്, ഒന്നിച്ചാണ് ജീവിക്കുന്നത്. ആൽഗ ഇല്ലാണ്ട് കോറൽസിനും ജീവിക്കാൻ പറ്റില്ല, corals ഇല്ലാണ്ട് ആൽഗയ്ക്കും ജീവിക്കാൻ പറ്റില്ല. ചൂട് സർഫേസ് ടെമ്പറേച്ചർ കൂടുമ്പോൾ സിംബയോട്ടിക് ആൽഗയായിട്ടുള്ള സുവാന്തല്ലെ രാവിലെ സൺലൈറ്റിന്റെ ഇതിൽ അത് ബോഡി മെറ്റാബോളിസം, ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഫോട്ടോസിന്തസിസിലൂടെയുള്ള മെക്കാനിസത്തിലൂടെ അത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ബോഡിയുടെ മെറ്റാബോളിസം റേറ്റ് കൂടുകയും വീണ്ടും നമ്മളുടെ കോറൽസിന്റെ കോളനിയിലുള്ള അനിമലിന്റെ എഫക്ട് ചെയ്യുന്ന പുറത്തിലെ സർഫേസ് ടെമ്പറേച്ചർ കൂടാതെയുള്ള ടെമ്പറേച്ചർ കൂടുകയും ചെയ്യുന്നുണ്ട് ബോഡി മെറ്റാബോളിസം കാരണം. ഈ ബോഡി മെറ്റാബോളിസം കാരണം ചൂട് കൂടുന്നതിനെ ഒഴിവാക്കാൻ വേണ്ടി കോറൽ പൊളീപ്സ്, കോറൽ അനിമൽസ് എന്ത് ചെയ്യുന്നു? സുവാന്തല്ലയെ എക്സ്പെൽ ചെയ്യുന്നു, അതിനെ പുറത്താക്കി വിടുന്നു തൽക്കാലത്തേക്ക്. പക്ഷെ വീണ്ടും ആ സെയിം ചൂട് കണ്ടിന്യൂ ആണെങ്കിൽ സുവാന്തല്ലേനെ എക്സ്പെൽ, മറ്റേ ആഗിരണം, വീണ്ടും തിരിച്ച് ആഗിരണം ചെയ്യാനോ ആക്സെപ്റ്റ് ചെയ്യാനോ സുവാന്തല്ലേക്ക് കഴിയാതാകും. 4-ഓ 5-ഓ ദിവസം ഈ ചൂട് കൂടിയത് കണ്ടിന്യൂ ആയി കഴിഞ്ഞാൽ അതിനൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് സുവാന്തല്ലെ, നമ്മുടെ കോറൽ പൊളീപ്സ് എന്ന് പറയുന്ന അനിമൽ സ്റ്റാർവേഷൻ, അതായത് വിശന്ന് വലഞ്ഞ് ചത്തുപോകും. ഈ ചത്തുപോകുന്ന ഈ പ്രതിഭാസമാണ് coral bleaching. നമ്മളുടെ